എൻ്റെ മുത്താലിമ്യങ്ങളും അല്ലാത്തവരൊക്കെ അറിയാൻ വേണ്ടി, വാട്സപ്പായിട്ട് ബന്ധമുള്ളവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ മനാഫ് മുസ്ലിയാരെ വിഷയത്തിൽ നിങ്ങളെല്ലാവരും എടുത്ത തീരുമാനം നിങ്ങളെ സഹായം വലിയ ഫലവത്താണ്. സ്ഥിതിഗതികൾ അറിയാവുന്നവർക്ക് അതറിയും. ഏതായാലും നിങ്ങൾ വിചാരിക്കും പള്ളി ഉണ്ടാക്കലും മദ്രസ ഉണ്ടാക്കലും കോളേജ് ഉണ്ടാക്കലും ഒക്കെയാണ് വലിയതെന്ന്. അത് വലുതാണ്. അങ്ങനെ ഇല്ലാത്തടത്ത് ഉള്ളിടത്തത് വലുതാക്കലും അത് പുതിയതാക്കലും അത് തന്നെ ഒരു ആവശ്യം. അതിനേക്കാളൊക്കെ എത്രയോ വലിയ നൂറ് പള്ളി എടുത്ത കൂലിയാണ് ഈ ഒരു നിങ്ങളെ ഈ കൂട്ടായ്മ കൊണ്ടും ഈ ഒരു സഹായം സഹകരണം കൊണ്ടും അങ്ങ് കിട്ടാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ട ആളുകളാണ് നമ്മൾ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ. നമ്മൾ കൂട്ടമായി ഇരുന്ന് സഹായിക്കുകയും ഓലെ സമാധാനിപ്പിക്കുകയും ഓലൊന്ന് താങ്ങി കൊടുക്കുകയും ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചെറിയ വിഷയമല്ല. ഇന്ന് മനാഫിനാണെങ്കിൽ നാളെ നമുക്ക് ഓരോരുത്തർക്കാണ്. ഇന്നത്തെ സ്ഥിതി അതാ. ഏതായാലും അള്ളാഹു മനാഫിൻ്റെ രോഗം സുഖാക്കി ഞമ്മക്ക് അങ്ങനത്തെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടും ഞമ്മക്കൊന്നും ഇല്ലാതെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ദ്വാരന്ന് തുടങ്ങാണ്. പിന്നെ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നമ്മളൊക്കെയും ജീവിത വയസ്സിങ്ങനെ കുറഞ്ഞുകൊണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രയാസമുള്ളൊരു സമയമാണിത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നന്മ കുറഞ്ഞ് തിന്മ കൂടിയൊരു സമയമാണ്. വല്ലാതെ ശ്രദ്ധിക്കുക, അവനവൻ കുടുംബത്തിൻ്റെയും സ്വന്തം ശരീരത്തിൻ്റെയും വിഷയങ്ങൾ ശ്രദ്ധിക്കല്ലാതെ രക്ഷല്ല. ഫൈന അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ഉമ്മ ഉപ്പയാണ്, ഉസ്താദ്മാരോ സഹപാഠികളോ അല്ലെങ്കിൽ സഹകരിക്കുന്നവരോ ഒന്നുമല്ല. ഇവരാണ് എല്ലാത്തിനും കാരണക്കാരെന്ന് ഹദീസിലെ മക്കളെ സംബന്ധിച്ചിടത്തോളം പറയുന്നത്. അപ്പോൾ നമ്മളെയും നമ്മളെ മക്കളെയും നമ്മളെ കുടുംബത്തിനെ നമ്മൾ എപ്പോഴും നന്മൻ്റെ വയലിലേക്ക് തന്നെ തിരിക്കാൻ ശ്രമിക്കണം. വളരെ മോശമുള്ളൊരു കാലമാണ്. പഴയ കാല പഴയ കാലത്തുള്ള പണ്ഡിതന്മാർ ഈ കാലത്തെ വിശേഷിപ്പിച്ച് അന്നത്തെ കിതാബ് തന്നെ പറഞ്ഞു കാണാൻ കഴിയും. സഅൽതു സമാനി ലിം അറാക അഖീമ വകുന്ത വലൂദൻ ലിർരിജാലി ഖദീമാ ഫഖാല ലിഅന്നി ഖദ് കബർതു വഖദ് ദന റഹീലുൻ ഇലൽ ഉഖ്റാ വസിർതു സഖീമാ ولم يبق في الأولاد إلا حصالة وفارقني من كان قبل كريما. സഅൽതു സമാനി, ഞാൻ എൻ്റെ കാലത്തോട് ചോ കാലത്തിനോട് ചോദിച്ചു, സമയത്തോട് ചോദിച്ചു. ലിം അറാക്ക അഖീമ, ലിമ അറാക്ക അഖീമ, എന്താ കാലമേ കുട്ടികളില്ലാത്ത പ്രസവിക്കാത്ത സ്ത്രീ മോഡലിലാണല്ലോ നിന്നെ ഞങ്ങൾ കാണുന്നത് ഇപ്പോൾ, പണ്ട് കാലത്ത് അങ്ങനല്ലല്ലോ. ഫകുന്ത വലൂദ ലിദ്ദിജാലി ഖദീമ. മുൻകാലത്ത് നല്ല നല്ല ആളുകളെ ധാരാളം പ്രസവിച്ച ഭൂമി മണ്ണല്ലേ, സമയമല്ലായിരുന്നു ഇത്, മണ്ണല്ലായിരുന്നു ഇത്. ഇപ്പം വളരെ വളരെ മോശമുള്ള ഒരു സ്ഥിതിയായിട്ടാണല്ലോ കാണുന്നത്. പ്രസവിക്കുന്നില്ലല്ലോ അങ്ങനത്തെ ആളുകളാ എന്ന് ഞാൻ സമയത്തോട് ചോദിച്ചു എന്നൊരു കവി പറയും. എന്നിട്ട് ഫഖാല, അങ്ങനെ സമയം പറയാം, ലി അന്നീ ഖദ് കബുർതു വഖദ്ദന റഹീലുൻ ഇലൽ ഉഖ്റ വസിർതു സഖീമ. ഞാൻ രോഗിയാവുകയും ആഖിറത്തിലേക്ക് പോകാൻ അടുക്കുകയും എൻ്റെ വയസ്സ് കൂടുകയും ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് ഇപ്പം പ്രസവം നടക്കാത്തത് എന്ന് സമയം പറയുകയും ചെയ്ത ഒരു ഒരു കവി ഇത് ഒരു ഗദ്യം, ഒരു പദ്യം ഇതിൽ നമ്മൾ ഇർഷാദുൽ ജാഫി പോലത്തെ കിതാബിലൊക്കെ പറഞ്ഞു കാണാൻ കഴിയും. അപ്പോൾ അങ്ങനത്തെ നല്ല നല്ല ആളുകൾ പ്രസവിക്കാതെ, അതായത് അവരുണ്ടാവാതെ ഇപ്പം അതൊക്കെ നിന്ന് മോശമുള്ള ആളുകൾ പ്രസവിക്കുന്നൊരു സമയം മാറിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു കാലമുസീബത്തിൽ നാശത്തിലേക്കും നഷ്ടത്തിലേക്കും പിന്നെ പോരായ്മയിലേക്കും പിന്നെ നിന്ദ്യതയിലേക്കും നമ്മളാരും പോകാതെ കഴിവിൻ്റെ പരമാവധി എത്രയോ അമലുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കണം എന്നൊക്കെ വെള്ളിയാഴ്ച ആണല്ലോ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയാൽ തന്നെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയാവും, ദുനിയാവും ആഖിറും പൂർത്തിയാവും, സംശയിക്കേണ്ട. എന്നിട്ട് പിന്നെ ബൈത്തിന്റെ അവസാനം പറയുന്നത് വലം യബ്ഖ ഫിൽ ഔലാദി ഇല്ലാ ഹുസാലത്തുൻ അഫാറഖനി മൻ കാന ഖബ്ലു കരീമാ. എൻ്റെ മക്കളിൽ ഇന്ന് ചണ്ടികളും തോടുകളും പതിരുകളും അല്ലാതെ മറ്റൊന്നും ബാക്കിയില്ല, നല്ലതൊക്കെയും കഴിഞ്ഞു പോയി. അഫാറഖനി മൻ കാന ഖബ്ലു കരീമ. എന്നെ നല്ല ആളുകളും ബഹുമാനമുള്ളവരും ആദരവുള്ളവരും മാന്യന്മാരും അള്ളാഹുവിൻ്റെ സൂഫികളും അള്ളാഹുവിൻ്റെ ത്വരീഖ്, അള്ളാഹുലേക്ക് എത്താനുള്ള ത്വരീഖ് മുറുകെ പിടിച്ച സ്വാലിഹ്യങ്ങളൊക്കെയും കഴിഞ്ഞു കടന്നു പോയി. അങ്ങനത്തെവരിനില്ല, ചണ്ടികൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ആ ബൈത്തിൻ്റെ അവസാനം, ആ ഗദ്യത്തിൻ്റെ പദ്യത്തിൻ്റെ അവസാനം പറഞ്ഞു കാണാൻ കഴിയും. അപ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് അങ്ങനത്തെ ഒരു മോശമുള്ളൊരു സ്ഥിതി, മോശമുള്ള ആളുകളെ ജന്മം കൊടുക്കുന്നൊരു ടൈമാണ് ഇത് എന്നും നല്ല ആളുകൾക്ക് ജന്മം കൊടുത്തത് കഴിഞ്ഞു പോയി എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് കഴിവിൻ്റെ പരമാവധി നന്മയിലേക്ക് നമ്മൾ നമ്മൾ കുടുംബം എത്താൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഞാൻ ഇതിനെ പ്രേരിപ്പിക്കുകയോ ഇതിലേക്ക് സഹകരിക്കുകയെന്ന് പറഞ്ഞുള്ള വിഷയമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ മൊത്തത്തിൽ പറഞ്ഞുള്ള കൂട്ടത്തിൽ മനാഫിൻ്റെ വിഷയത്തിൽ നിങ്ങൾ തീരുമാനമെടുക്കുകയും ഞാൻ പറയാതെ തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുകയും നിങ്ങൾ കഴിയുന്നത്ര എല്ലാവരും എല്ലാ നിലക്കും കൊടുക്കൽ മാത്രമല്ലല്ലോ, മനസ്സിൻ്റെ യോജിപ്പും മനസ്സിൻ്റെ ഒക്കലും അതൊക്കെ നിങ്ങളെല്ലാവരും സഹകരിച്ച് അൽഹംദുലില്ലാ അള്ളാഹു നിങ്ങൾക്കൊക്കെ ദീർഘായുസും ആഫിയത്തും സന്തോഷവും നിങ്ങളെ സഹായം റബ്ബ് സ്വീകരിക്കുകയും അള്ളാഹ് നിങ്ങളൊക്കെയും ബർക്കത്ത് ജോലിയിലും നിങ്ങൾക്ക് അള്ളാഹു തന്നെ സാമ്പത്തിക ശേഷിയിലും എല്ലാത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യുകയും ചെയ്യട്ടെ. ഇതുപോലത്തെ ഒരു പ്രയാസം അള്ളാഹ് ഈ സ്വതക്കൻ്റെ ഈ ധർമ്മത്തിൻ്റെ ഈ സഹകരണത്തിൻ്റെ ബർക്കത്തുണ്ട് നമ്മൊക്കെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ കാവലല്ലാതെ റബ്ബിൻ്റെ നോട്ടല്ലാതെ മറ്റൊന്നും ഇതിനില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഓനെ ജോലിക്ക് രാവിലെ നടന്നു പോകുമ്പോൾ ബേക്കിന്ന് വന്ന് വണ്ടി അങ്ങോട്ട് കയറ്റിയാ ചിന്തിച്ച് നോക്കി, റബ്ബിൻ്റെ ഖളാ മാത്രം. അപ്പം അത് തട്ടാൻ കഴിയൂലല്ലോ, റബ്ബ് അങ്ങനെ കണക്കാക്കി. അപ്പം അങ്ങനത്തെ ഒരു ആപത്തൊക്കെ ഞമ്മക്കൊന്നും ഇല്ലാതെ നമ്മളൊക്കെ ഒരു പ്രയാസപ്പെടാതെ ഒത്തൊപ്പിച്ച് ഒരു ഒരു മിതമായ നിലക്ക് ഖൈറുൽ ഉമൂരി ഔസാത്തുഹ എന്ന് പറയുന്നു ഞങ്ങൾ ഉസ്താദ് എപ്പോഴും കാര്യങ്ങളിൽ ഏറ്റവും നല്ല നടുത്തരാണ്. അപ്പം ഒരു നല്ല വളരെ മോശമായിട്ടും വളരെ ഉഷാറായിട്ടില്ലാതെ ഒരു നടുത്തരത്തിൽ അങ്ങനെ ജീവിച്ചങ്ങ് പോകണം. റസൂൽ അപ്പം ദുആ അല്ലാഹുമ്മ ഹയ്യിനി മിസ്കീന വാമിത്തിനി മിസ്കീന വഹ്ശുർനി ഫീ സുഹറത്തിൽ മസാക്കീൻ. പഠിച്ചോനെ ഫക്കീറാക്കി നീങ്ങി ഇതാക്കാൻ ജീവിപ്പിക്കരുത്, മിസ്കീനാണ്. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഒക്കൂല ഒപ്പിച്ചാൻ പോകും, അതാണ് മിസ്കീന്. ഫക്കീർ തീരെ ഒക്കാത്തവന്. അപ്പോൾ ഫക്കീറാവാൻ ദ്വാരന്നിട്ടില്ല, പനിയാവാൻ ദ്വാരന്നിട്ടില്ല, മിസ്കീനാവാൻ ദ്വാരന്നില്ല. അപ്പോൾ ആ ഒക്കെ ഷർട്ടുണ്ട്, ആ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ല ഇല്ല അന്നേരൊക്കെ ഇങ്ങനെ എല്ലാം കൂടി മറ്റുള്ളവർ ചോദിക്കുകയും യാചിക്കുകയും ചെയ്യാതെ കാര്യങ്ങൾ ഒത്തൊപ്പിച്ച് പോണ സ്ഥിതി നമുക്കൊക്കെ ഉണ്ടാവണത് അള്ളാഹു ഇത്തരം സൽക്കർമ്മങ്ങളെ കൊണ്ട് അള്ളാഹു നമുക്ക് തരുകയും ചെയ്യും. മുമ്പുള്ള ആളുകളൊക്കെയും അങ്ങനല്ലേ കേട്ടില്ല, ഒരു മനുഷ്യന് സ്വഹാബത്തിൻ്റെ കാലത്ത് ഒരു മനുഷ്യൻ യാചിക്കാൻ വന്ന് അങ്ങനെ ഒന്നും കൊടുക്കാനില്ല, കൊടുക്കാനില്ല, ദേഹത്ത് ഇട്ട് എടുത്തു പിന്നെ ഷർട്ട് കഴിച്ചു കൊടുത്ത് ഷർട്ടില്ല വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പോൾ അതേമാതിരി നമ്മളുള്ളതിനനുസരിച്ചൊക്കെ ചെയ്യും കൊടുക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുത്തെ എന്താക്കും, നമ്മൾ എല്ലാ നിലക്കും സഹായിക്കുകയും അള്ളാഹു നമ്മളുടെ റഹ്മത്തിൻ്റെ നോട്ടം നോക്കിയും അള്ളാഹ് സജ്ജനങ്ങളിൽ പെടുത്തുകയൊക്കെ ചെയ്യും. അള്ളാഹു ആ നിലക്കുള്ളൊരു അവസ്ഥ നമുക്കൊക്കെ നൽകുകയും നമ്മൾക്ക് ജീവിതവും മരണവും അള്ളാഹു സ്വാലിയങ്ങളെ പറ്റി തരുകയും ചെയ്യട്ടെ എന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.